കൂട്ടുകാരേ.
ഹലോ ആ കോൺട്രാക്ടറെ, ഞാനെന്നെ പണിക്ക് കുറച്ച് താമസിച്ചേ വരുള്ളൂ.
ഹലോ, ആ പറഞ്ഞോ. ആനാടാ?
എൻ്റെ പൊന്നു കോൺട്രാക്ടറെ, എൻ്റെ ഭാര്യ ശാലിനിയില്ലേ, അവളുടെ പത്തിലെ കൂട്ടുകാരെല്ലാം കൂടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പത്തിലെ തത്തകൾ.
ആ ആ
ആ പത്തിലെ തത്തകളെല്ലാം കൂടെ ഇന്ന് ഒത്തുകൂടുക സ്കൂളിൽ. അപ്പൊ ഞാൻ അവളെ സ്കൂളിലേക്ക് ആക്കിയിട്ട് കുറച്ച് താമസിച്ചേ വരുള്ളൂ.
നീ അവളെ അവിടെ ആക്കിയിട്ട് വരാൻ പോവാണോ?
ആ പിന്നല്ലാതെ
നിനക്ക് തലയ്ക്ക് വല്ല ഓളം ഉണ്ടോടാ?
ഏ
എടാ, പൂർവ്വ വിദ്യാർത്ഥി സംഘമെന്നും പറഞ്ഞ് പഴയ കാമുകന്മാരും കാമുകരും ഒളിച്ചോടിക്കൊണ്ടിരിക്കുക. നീ വാർത്തയൊന്നും കാണാറില്ലേ?
നിങ്ങൾ ചുമ്മാ മനുഷ്യരെ പറ്റും, അതൊക്കെ വേറെ വേറെ സ്ഥലത്തല്ലേ. അത് തന്നെയല്ല, എൻ്റെ ഭാര്യ ശാലിനി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അവൾ ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഉണ്ടാ പോയോ? അയ്യോ പോയി പോയി. ആ കോൺട്രാക്ടർ പറഞ്ഞ കറക്റ്റായി.
ചേട്ടാ കോൺട്രാക്ടർ എന്താ പറഞ്ഞേ?
ആ പോയില്ലേ?
അല്ല കോൺട്രാക്ടർ എന്താ പറഞ്ഞേന്ന്?
ആ
കോൺട്രാക്ടർ ഇപ്പൊ എന്താ പറഞ്ഞേ?
കോൺട്രാക്ട് പറഞ്ഞ എട്ട് എട്ട് മണ്ണിന് രണ്ട് എട്ട് സിമെന്റ്, അതാണ് കോൺട്രാക്ട് പറഞ്ഞത്.
അതിപ്പോ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾക്കറിയാലോ.
എനിക്കറിയാം, അതുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞു ഒന്ന് ഉറപ്പിച്ചു ഒന്നെന്താ കുഴപ്പം?
ആ ദേ, ഒരു കാര്യം ചെയ്യ്, ഏതായാലും എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയല്ലോ, ചേട്ടൻ ജോലിക്ക് പോക്കോ.
ഇല്ല, ജോലിക്ക് പോകണില്ല. ജോലിക്ക് പോയ എട്ടിന്റെ പണി കിട്ടും.
എട്ടിന്റെ പണി കിട്ടുമെന്നോ?
എട്ട് എട്ടി മണലിനാണല്ലോ രണ്ട് എട്ട് സിമെന്റ്. അത് ഞാൻ ഒന്നുകൂടെ ഒന്ന്
ആ പണിക്ക് പോവാതിരിക്കാനുള്ള അടവ്. ദേ പോവാൻ നോക്കിയേ, പണിക്ക് പോവാൻ നോക്ക്.
അതല്ല, ഇന്ന് പോണ്ട, നമുക്ക് വീട്ടിൽ പോവാം. വാ.
വീട്ടിൽ പോവാന്ന് എന്റെ ചേട്ടാ, ഞാനിപ്പോ ഒന്ന് ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ.
അത് കുഴപ്പമില്ല.
ദേ എത്ര വർഷം കഴിഞ്ഞിട്ടാ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നേ. അതിന്റെ ത്രില്ലിലാ ഞാൻ. ഇവിടെ കാല് കുത്തിയപ്പോ മുതല് ഞാൻ ഈ സ്കൂൾ അങ്ങ് മിസ് ചെയ്യുക ചേട്ടാ.
സ്കൂള് മിസ് ചെയ്യുവാന്ന്. നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഉപ്പുമാവ് കിട്ടാൻ തന്നെ സ്കൂള് കത്തിക്കാൻ നടന്ന ടീമാവും.
തമാശ പറയല്ലേ, തമാശ പറയല്ലേ.
ആ തമാശ.
ചേട്ടനറിയോ ഇന്ന് ശേഖരൻ വരുന്ന ദിവസാ.
ശേഖരനോ? പേര് കേട്ടാലറിയാം അവൻ എനിക്കൊത്ത എതിരാളി. അവനോട് വേണം ഇന്ന് ഞാൻ മുടി പിടിക്കാൻ.
ഏ അയ്യോ
ആരടി ശേഖരൻ? നീ അവനും തമ്മിൽ എന്താടി ബന്ധം?
എന്റെ പൊന്നു മനുഷ്യ, ഈ ശേഖരൻ എന്ന് പറഞ്ഞ ആനയാന്ന്.
ആഹാ, എടി കള്ളത്തരം പറയാൻ പറ്റില്ല, ലോജിക്ക് വേണ്ടിടി.
ആ എന്ത് ലോജിക്ക്?
നീ ഈ ശേഖരനാണ് ഏത് ക്ലാസ്സിൽ ഏത് ബെഞ്ചിൽ നിന്ന് ഒരുമിച്ച് പഠിച്ചു?
അതല്ല, ഈ ആനേന്റെ കൂടെ വന്ന പാപ്പാൻ മണികണ്ഠനാ എന്റെ കൂട്ടുകാരൻ.
ആ,
അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഞാൻ വരുമ്പോ എടി ആനേനെയും കൂടി കൊണ്ടുവരാ, അത് മാത്രമല്ല എനിക്കൊരു ആനവാലും കൂടി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പാപ്പാമാരുടെ സ്ഥിരം പരിപാടി ആനവാല് കൊടുത്ത് പെണ്ണുങ്ങളെ വളക്കണം. അപ്പൊ ആനേനെ മുൻനിർത്തിയാണ് അവൻ എനിക്കിട്ട് പണിയുന്നത്. ഭീഷ്മപിതാമഹനെ വക ഒരുത്താൻ ശകുനിയെ മുൻനിർത്തിയ പോലെയുള്ള പരിപാടിയാണ് അവൻ്റെത്.
ദേ എന്തുന്നാ ഈ കിടന്ന് പൊറുവർക്കുന്നേ?
സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ആത്മകഥം ചെയ്തതാണ്.
ആ പോവാൻ നോക്ക്, പോവാൻ നോക്ക്.
ആരടി അവൻ?
ഏത്?
നിന്നെ നോക്കി കൂളിംഗ് ഗ്ലാസും വെച്ച് ചിരിച്ചോണ്ടിരിക്കുന്നവൻ ഏതവനാടി?
അയ്യോ ദേ അഖില്.
അഖിലോ? അത് ശരി, ആ പേര് അവൻ തന്നെ മറന്നിരിക്കുക. നീ കൊണ്ട് നീ
എന്റെ പൊന്നെ ചേട്ടാ, അതിന് അവൻ എന്റെ കൂടെ പഠിച്ചവനല്ല.
പിന്നെ നീ അവനെന്തിനാ നിന്നെ നോക്കി ചിരിക്കുന്നത്?
എന്നെ ചേട്ടാ, ഞാൻ ബി ഡിവിഷനിലും അവൻ എയും. എടാ നീ എ അല്ലേടാ?
പറയണ്ടീ, അവനെ കണ്ണറിയാം, അവനെ വെയിലായിരിക്കും. അറിയാം അറിയാം.
പൊന്നെ
കൂടുതൽ ചിരിക്കണ്ട. നിന്റെ കൂളിംഗ് ഗ്ലാസ്, നിന്റെ വേഷോ, നിന്നെ ഞാൻ ഇന്ന് പൊക്കും പൊക്കും പൊക്കും.
ഹായ് ശാലിനി.
ചുറ്റിന്നും ആക്രമണമാണോ? ആ
അനിമോൻ.
ഹനുമാനോ? എന്നിട്ട് ഇവന്റെ വാലും കഥ എവിടെയാടാ?
എന്റെ പൊന്ന് ചേട്ടാ, ഹനുമാനല്ല അനിമോൻ, എന്റെ കൂട്ടുകാരനാ.
കൂട്ടുകാരൻ.
ഈ പത്തിലെ തത്താന്ന് പറഞ്ഞാ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ,
ഒരുമിച്ച് പഠിച്ചാണ്.
ആ
അതിന്റെ അഡ്മിൻ അവൻ.
ഞാനാണ്.
അത് ശരി. ഇപ്പൊ ഇവനാണല്ലേ തത്തകൾക്കിടയിലെ കോഴി.
ഇങ്ങോട്ട് വന്നേ. അവനെ കൂടിന്നൊന്നും വിളിക്കല്ലേന്ന്.
പിന്നെ നീ അവന്റെ മുഖത്തോട്ട് നോക്കിയേ, ഇവന്റെ മുഖത്തോട്ട് നോക്കി അവനെ കോഴി എന്നല്ല വിളിക്കേണ്ടത്, കാടാന്ന് വിളിക്കണം.
ആ
കാട.
ആടെയാ
ആയിരം കോഴി കര കാടയില്ലേടി. ഇവൻ ഒരു കോഴി നിൽക്കുന്ന കേസല്ല.
ചേട്ടൻ ഒന്ന് മിണ്ടിയത്.
എന്താണ് നിങ്ങൾ എന്താണ് പ്ലാനിങ് ആണോ?
എടാ അതെ, ചേട്ടൻ നിന്നെ പറ്റി ചോദിക്കുമായിരുന്നു എന്റെ അടുത്ത്.
ഇവനെനിക്കറിയാം, ഇവനെനിക്കറിയാം. ഇനി ആ മാവ് മറിഞ്ഞ വീട്ടിൽ രാഘവന്റെ മോനല്ലേടാ?
അയ്യോ ചേട്ടാ, മാവ് മറിഞ്ഞതല്ല.
പിന്നെ വെട്ടിയിട്ടേക്കുവാണോ?
അല്ലെന്ന്, എന്റെ വീട്ടുപേര് മാവ് ചെരിഞ്ഞ വീട്ടിൽ.
ഇവന്റെ അച്ഛൻ രാഘവന്റെ കഥ അറിയാവോ? കേക്കണ്ട പുള്ളിയാ. സ്ത്രീ പുരുഷ സമയത്ത് ഏറ്റവും കൂടുതൽ വേണ്ട എവിടെയാന്ന് ചോദിച്ചപ്പോ കുളിക്കടവിൽ എന്ന് വിളിച്ചു പറഞ്ഞാണ് ഇവന്റെ അച്ഛൻ. ആ അച്ഛന്റെ മോനല്ലേ ഇവനെ?
അച്ഛൻ മരിച്ചു പോയേട്ടാ.
മരിച്ചത് നന്നായി, ഇല്ല നിന്നെ നിന്റെ അച്ഛനെ കൂടെ ഒരു പഞ്ചായത്ത് താങ്ങത്തില്ല.
എടാ എടാ നീ ഒന്ന് കാര്യമൊക്കെ, പുള്ളി ഭയങ്കര തമാശക്കാരനാന്നേ.
ആണല്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്കിപ്പോ എത്ര കുട്ടികളാ?
എനിക്ക് രണ്ട് പിള്ളേര്. നിനക്ക് എത്ര പിള്ളേരാടാ?
ആണല്ലേ, എനിക്ക് കുട്ടികളായില്ല.
അയ്യോ, എന്നാ പിന്നെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യായിരുന്നില്ലേ?
ട്രീറ്റ്മെന്റ് ചെയ്താൽ കല്യാണം കഴിക്കാണ്ട് കുട്ടികളുണ്ടാവോ?
അപ്പൊ നീ കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇല്ലെന്ന്.
എടാ എന്താണ് ഇത്ര നാളായിട്ട് നീ കല്യാണം കഴിക്കാഞ്ഞേ?
ശരിക്കും പറഞ്ഞാലേ എന്റെ പങ്കാളിയെ കുറിച്ച് എനിക്ക് സങ്കല്പമുണ്ട്, അതാണ്.
അതിലിത്ര സങ്കല്പിക്കാനൊന്നുമില്ല. പാൻപരാഗം ചവച്ച് ചെവിയിൽ ഹെഡ്ഫോണും വെച്ചിട്ട് നടക്കും ബംഗാളി.
ആര്?
നീ പറഞ്ഞത്
ബംഗാളി അല്ലെന്ന്, എന്റെ പങ്കാളി, എന്റെ പങ്കാളിയെ കുറിച്ച് എനിക്ക് സങ്കല്പം.
നിന്റെ പങ്കാളിയെ കുറിച്ചുള്ള സങ്കല്പം ഞാൻ പറഞ്ഞത് എനിക്കറിയാതെ.
ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞു.
വെളുത്തിട്ട് പൊക്കം കുറഞ്ഞ് ചുരുണ്ട മുടി മജന്ത ബ്ലൗസ് നീല സാരി, അതല്ല നിന്റെ സങ്കല്പം.
അല്ല അത് ഞാനല്ലേ അത്?
എന്താണ് ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണത്? ചേട്ടൻ അറിയോ, ഞാൻ ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ ഒരു ബന്ധം എന്താ ചേട്ടനറിയോ? ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ് ഞങ്ങൾ.
ആ പറ പറ.
ആ
ഇത് വരട്ടെ. അപ്പൊ ഇച്ചിരി പഴകിയ കേസായത്.
പിന്നെ എട്ടാം ക്ലാസ് ആയപ്പോഴത്തേക്കും ഞങ്ങൾ വേറെ വേറെ സ്കൂളിലായി പോയി.
ഓ, അതിന്റെ വിഷമം അവന്റെ മുഖത്തങ്ങ് കിടന്ന് വളം കെട്ടി കിട
അങ്ങനെയാണെങ്കിൽ രാവിലെയും വൈകുന്നേരം ഞങ്ങൾ പോക്കും വരവും ഒരുമിച്ചായിരുന്നു.
അതെ.
എന്നിട്ടും വിട്ടില്ല.
പിന്നെ ചേട്ടാ സംഭവം എന്നറിയാ, ഡിഗ്രി ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഞങ്ങൾ എങ്ങനെയാണെന്നറിയാമല്ലോ, കറങ്ങി തിരിഞ്ഞ് ഒരേ കോളേജിൽ തന്നെ വന്നു.
ആ അവസരങ്ങൾ കൊണ്ട് കൊടുക്കും.
ഏ
ഇവന്റെയൊക്കെ തല വരച്ച കമ്പ് കൊണ്ടൊരു ഏറെങ്കിലും കിട്ടിയാ മതി.
നീ മറ്റേ സംഭവം മറന്നോടി, നമ്മള് സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോ അല്ല അല്ല ഞാൻ മോട്ടോർ പുര കുടുങ്ങിയ സംഭവമില്ലേ?
ഏ സംഭവം വോട്ട് വരെ കൊടുക്കൂ.
ഞാൻ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും ചേട്ടന് വേറെ എന്തെങ്കിലും രീതിയിൽ തെറ്റിദ്ധരി ഏ
അതേ സംഭവം. ഏയ്, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യം ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്,
ഞാൻ അത് ആ സ്പിരിറ്റിലേ എടുക്കുള്ളൂ.
അത് മതി.
നീ പറയടാ.
സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പളേ ഞങ്ങളിങ്ങനെ കുഴപ്പമില്ലല്ലോ അല്ലേ, സ്കൂളിൽ വിട്ട് ഞങ്ങളിങ്ങനെ പോകുമായിരുന്നു.
ആ ആ
അപ്പൊ പെട്ടെന്നൊരു മഴ പെയ്ത് മഴ പെയ്ത് അപ്പൊ ഞങ്ങൾ രണ്ടുപേരും നനഞ്ഞ് നനഞ്ഞിട്ട് ഞങ്ങളുടെ കുടയില്ല.
മഴ. ആ ആ ആ
ഞങ്ങൾ ഓടി ഒരു മോട്ടോർ പുരക്കകത്ത് കയറി.
മോട്ടോർ വരെ മോട്ടോർ വരെ മെയിൻ ഒരു ഘടകമാണ് കേട്ടോ.
മോട്ടോർ പുര കയറി. അതെ അതെ, മോട്ടോർ പുര കയറി ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്നിട്ട് ചേട്ടാ ആറു മണിയായിട്ട് മഴ തോരണില്ല.
ആ മോട്ടോർ വരെ കയറി. ആ
എനിക്കാണെങ്കിൽ ആ ആകപ്പാടെ അങ്ങ് ടെൻഷൻ വന്നു തുടങ്ങി. ആ
എടാ നിനക്കൊന്ന് ഒച്ച വെച്ചിരുന്നിൽ, ഒന്ന് ഉറക്കി കരഞ്ഞിരുന്നെങ്കിൽ ആരെങ്കിലും വരത്തില്ലായിരുന്നു.
ഞാൻ ഹിറ്റ്ലർ സിനിമ കണ്ടില്ലായിരുന്നു ചേട്ടാ.
നശിച്ച സിനിമ താമസിച്ചായിരിക്കും ഇറങ്ങിയത്. നീ പറ കാര്യം.
ആ ഞാൻ ഞാനങ്ങനെ മോട്ടോർ പുരയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഏഴ് മണിയായിട്ടും ഈ മഴ അങ്ങോട്ട് തോരണില്ല ചേട്ടാ.
ആ എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എട്ട് മണിയായപ്പോഴത്തേക്ക് എനിക്ക് സംഭവം മനസ്സിലായി, ഞാൻ പെട്ടു എന്ന്.
നിനക്ക് എട്ട് മണിയായപ്പോഴാ പിടികിട്ടിയത്.
ആ
എനിക്ക് തുടക്കത്തിലേ പിടികിട്ടിപ്പെട്ടു.
അല്ല ചേട്ടാ,
ഞാൻ എന്നിട്ട് മോട്ടോർ പുര നിൽക്കുമ്പോ ചേട്ടാ ഒരു കീറിയ പാ കിടക്കണം അവിടെ.
ആരാണ് കീറപ്പായ കൊണ്ട് മോട്ടോർ ഭരിച്ചത്?
ഞാൻ ആ പാ വിരിച്ചിട്ട് മെല്ലെ ആ പായ കിടന്ന് ഞാൻ.
കീറപ്പായെ കിടക്കല്ലേ?
അപ്പൊ തന്നെ ഇവള് വന്ന് എൻ്റെ അടുത്ത് ഇരുന്ന്,
അല്ല ചേട്ടാ, സ്ഥലമില്ലല്ലോ വേറെ ഇരിക്കാൻ.
ആ ഇല്ലില്ല.
ആ ഇവള് വന്നങ്ങ് ഇരുന്ന് ഇവള് വന്നങ്ങ് ഇരുന്നതും ആ സമയത്ത് ദേ ഈ മാഷ കണ്ടോ, ഈ വേലായുധ മാഷ് നേരെ മോട്ടോർ പരക്കകത്തേക്ക് കയറി വന്നു.
ആ ആ ആ ആ ഈ പുള്ളി അതാണ് ടൈമിങ്.
ആ
എന്റെ പൊന്ന് മാഷ, ഈ ചിരിയിരിപ്പും കണ്ടപ്പോ ഇത്രയും ടൈമിങ്ങിന് മോട്ടോർ വരെ വന്ന മാഷാന്ന് ഞാൻ ചിന്തിച്ചു പോലുമില്ല. നിങ്ങൾ മാഷല്ല, നിങ്ങൾ ജിന്ന ജിന്നി.
ജിൻ മാഷ് നേരെ കയറി വന്നു.
ഏ
ആ
നേരെ കയറി വന്നിട്ട് മാഷ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ കൊട തന്നു.
അതാണ്
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും മാഷ് വീട്ടിൽ കൊണ്ടുപോയിട്ടു.
ആ അതാണ് അതാണ് ഇങ്ങനെയുള്ള മാഷുമാർ വേണം നമ്മുടെ നാട്ടിൽ വേണ്ടത്.
മറ്റേ സംഭവം നീ ഓർക്കണ്ട.
എടാ ഇനി ഏതാടാ?
അല്ലല്ല എടി, നമ്മൾ ഉപ്പുമാവരക്കകത്ത് കുടുങ്ങിയ സംഭവമില്ല.
എന്താ
ഉപ്പുമാവരക്കകത്ത് കുടുങ്ങിയില്ലേ നമ്മള്?
അടിക്കടി കുടുങ്ങാൻ നിങ്ങൾ വലിയ മത്സ്യങ്ങളുമാണോ? പുറകെ പുറകെ കുടുങ്ങുവാണോ?
ഈ കഥ പറഞ്ഞിട്ടില്ലേ ചേട്ടനോട് പറഞ്ഞിട്ടില്ലേ?
ഇവള് പറഞ്ഞിട്ടില്ല, നീ ഈ കഥ എന്നോട് പറഞ്ഞിട്ടില്ല.
അതെന്താന്നറിയോ, അതിൽ വലിയ ഫണ്ണൊന്നും ഉണ്ടായില്ല നീ, അതുകൊണ്ടാ.
ഫണ്ണുണ്ടോ ഇല്ലയോ എന്ന് ഇവൻ പറയട്ടെ, ഞാനിതെല്ലാം അതിൻ്റെ ഒരു സ്പിരിറ്റിലേ എടുക്കുള്ളൂ.
ആ
നീ പറയടാ, പറ പറ പറ.
ആ പറയാല്ലേ? ആ ചേട്ടാ, ഞങ്ങളിങ്ങനെ ഞങ്ങൾ സാറ്റ് കളിച്ചോണ്ടിരിക്കുക ലാസ്റ്റ് പീരീഡ്.
സാറ്റുകളി
അതെ അതെ അതെ, നമ്മുടെ കൂട്ടത്തിൽ പഠിക്കുന്ന ജിനീഷാണ് അന്നേരം സാറ്റ് കളിക്ക് എണ്ണണത്.
എന്നത്.
എന്നിട്ട് ഞാൻ ഒളിക്കാൻ വേണ്ടി നേരെ ഓടി ഞാൻ ഉപ്പുമാവരക്കകത്ത് കയറി.
ആ ആ
അപ്പൊ ഇവളുണ്ടല്ലോ, ഞാൻ ഉപ്പുമാവരക്കകത്ത് കയറി എന്ന് അറിയാതെ ഇവള് വന്ന് ഉപ്പുമാവരക്കകത്ത് കയറി,
നീ കേറിയത് അറിയാതെ ഇവള് വന്ന് കയറി.
ഇവള് വന്ന് കയറി. ആ സമയത്തുണ്ടല്ലോ ഞങ്ങൾ രണ്ടുപേരും കയറിയത് അറിയാതെ ഈ ഉപ്പാവ് ഉണ്ടാക്കുന്ന ചേച്ചി പുറത്തുനിന്ന് വന്ന് ഇതങ്ങ് പൂട്ടിയിട്ട് പോയി.
ആ മെനക്കെട്ട പെണ്ണുമ്പിള്ളേനെ ആരാണ് ജോലിക്കെടുത്തത്?
ആനാ
ഉപ്മാവരടക്കം നോക്കണ്ടേ നിങ്ങൾ രണ്ടോ അതിനെ തിരിപ്പോട്ട് വന്നു.
അത് കേക്ക് ചേട്ടാ, സംഭവം കേക്ക്.
അത്
അങ്ങനെ ഞങ്ങളൊരു ആറ് മണി വരെ അതിനകത്ത് ഇരുന്നിട്ടും ആരും മഞ്ഞില്ല ചേട്ടാ.
ആരും വന്നില്ല.
ആ ആറായി, ഏഴായി, എട്ട് മണി വെക്കാൻ പറ്റുമോ?
എടാ ഒന്ന് ഒച്ച വെക്കാൻ മേലായിരുന്നു അതിനകത്തിരുന്ന്.
ജിനീഷ് സാറ്റടിക്കും വന്ന്.
ഓ ലോജിക്ക്. ആ ഇനി അവനൊച്ച വെച്ചില്ലേ പോട്ടെ, നിനക്കൊന്നും ഒച്ച വെക്കാൻ പാടില്ലായിരുന്നു.
അതെങ്ങനെയാന്ന് ഇവൻ എന്റെ വാ പൊത്തി പിടിച്ചേക്കല്ലേ.
ഇല്ലില്ലില്ല, വാ പൊത്തിപ്പിടിച്ചത് ഇവളെ ഒച്ച ഉണ്ടായി കഴിഞ്ഞാൽ ജിനീഷ് സാറ്റ് ഞങ്ങളെ കണ്ടുപിടിക്കും.
എന്റെ ദൈവമേ, ഈ സാറ്റുകളിയാണല്ലോ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കും.
ആ അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു ഒൻപത് മണി വരെ ഇരുന്നു ചേട്ടാ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇന്ന് പെടു എന്നുള്ള കേസ് എനിക്ക്.
നീ എല്ലാം വൈകിയ മനസ്സിലാക്കുള്ളൂ പെടുന്ന കാര്യം അല്ലേ?
അതെ, അങ്ങനെ ഞാൻ നിൽക്കുമ്പോ ഉണ്ടല്ലോ ദേ ഈ വേലായുധം മാഷ് ഒരു ചുറ്റികയും പിടിച്ച് നേരെ ഇങ്ങനെ നടന്നിങ്ങ് വരുക.
ആ അതാണ്
എന്നിട്ട് ആ ചുറ്റികനുണ്ടല്ലോ പൂട്ടൊരു ഒറ്റ തല്ലിപ്പൊളി നേരെ അകത്തേക്ക് കയറി, ഒറ്റയടിക്ക് പൂട്ട് തുറന്നു.
ഒറ്റടിക്ക് പൂട്ട് തുറന്നു. അതാണ് വേലായുധ മാഷ്. ഇത് മാഷല്ലടാ, തങ്കക്കുടം അച്ചിരി കണ്ടോ? ടൈമിംഗ് ഉള്ള മാഷേ, നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്.
ഫോൺ ഫോൺ അടിക്കുന്ന
കോൺട്രാക്ട് വിളിക്കുന്നു.
ആ കോൺട്രാക്ടറെ നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുന്നു.
അതിനെ അവള് പോയോ?
ആര് പോയോന്നും നിങ്ങൾ ചുമ്മാ വൃത്തിയോട് പറയരുത് കേട്ടോ.
ഏ
അവരെ ആ പത്തിലെ തത്തകളുടെ അഡ്മിനുമായിട്ട് അവൾ സംസാരിച്ചോണ്ടിരിക്കുവോ. ഞാൻ ഇത്ര നേരം അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. വേറെ തമ്മിൽ വേറൊരു ബന്ധമില്ല, പഴയ കഥകളൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുക.
അത് നീ ഉള്ളപ്പോ, നീ മാറി നിൽക്കുമ്പോ അവർ സംസാരിക്കുന്ന വേറെ കാര്യങ്ങളായിരിക്കും.
ആ
സംശയം ഉണ്ടെങ്കിൽ ഒളിച്ചു നിന്ന് കേട്ടു നോക്ക്.
ഏ ഒരുമാതിരി വൃത്തികേട് പറയരുത് കേട്ടോ. എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യയുടെ സുഹൃത്തും കൂടെ സംസാരിക്കുന്ന ഒളിച്ചിരുന്ന് കേൾക്കാൻ മാത്രം വൃത്തികെട്ട മനസ്സിലുള്ള ഒരാളല്ല ഞാൻ കേട്ടോ. വെച്ചേക്കോട്ട്. ഓഹോ,
എടാ നീ ഇപ്പൊ എന്ത് ചെയ്യണടാ?
അയ്യോ, ഞാൻ ആ സംഭവം പറയാൻ മറന്നുകൂടി. ഞാനിപ്പോഴേ ഈ ഇൻഷുറൻസ് പോളിസി ഇല്ലേ, അതിന്റെ പരിപാടിയായിട്ട് നിൽക്കുകയാണ് ഞാൻ.
ആ ആണോ?
ആ പിന്നെ എങ്ങനെയാലും ചേട്ടനോട് പറഞ്ഞു ഈ സംഭവം ഒന്ന് സെറ്റ് ചെയ്യണം, ഓർമ്മ ഒന്ന് കൂടണം.
എടാ അതെന്താന്നറിയോ, എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്, ആ ചേട്ടന് താല്പര്യമൊന്നുമില്ലാന്നേ.
ആ
എന്റെ ദൈവം, ഇതൊക്കെ ഇവള് ഇവനോട് പറയുന്ന എന്തിനാ?
എന്ത് മനുഷ്യനാണത്.
ഒരു കാര്യം ചെയ്, ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ആ ആ
നീ ഒന്ന് പുള്ളിനെ അടിച്ചിടാൻ നോക്ക്, കിട്ടിയാ കിട്ടിയല്ലോ.
ആ അടിച്ചിടുന്ന കാര്യം ഞാൻ ഏറ്റു.
ആണോ?
അത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എത്ര സെന്റ് സ്ഥലമുണ്ട്?
ആ ഞങ്ങൾക്ക് അമ്പത് സെന്റ് ഒരു വീടും.
വീട് പുതിയ വീടാണോ?
പിന്നെ
ആ അപ്പൊ നല്ല ബഡ്ജറ്റ് ഉണ്ട്. നീ ഒരു കാര്യം ചെയ്യണം, പുള്ളി അറിയാതെ ഈ പേപ്പറിലൊന്ന് ഒപ്പിടിച്ച് മേടിക്കണം. ബാക്കി നമ്മൾ ജയിച്ചു.
അപ്പൊ എൻ്റെ പെണ്ണുപിള്ള മാത്രല്ലേ ഇവന്റെ ലക്ഷ്യം, എൻ്റെ വീടും സ്ഥലവും കൂടെ വേണം അല്ലേ? തരാളാ തരാം.
ഇവിടെ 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 ഒപ്പിടിച്ചാൽ മതി.
എടാ ഇവിടെ ഒപ്പിട്ട് മേടിച്ചെന്നാ പോരെ, ആ കേസ് ഞാനേറ്റി.
ആ ആ
പക്ഷേ ഉണ്ടല്ലോ പിള്ളേരെന്ത് ചെയ്യൂടോ?
പിള്ളേരുടെ കേസ് നീ വിട്, ഇതാദ്യം സെറ്റാവട്ടെ. പിള്ളേർക്ക് വേറെ സ്കീമുണ്ട്.
സ്കീമോ? എടാ അപ്പ ഇവൻ മാട്ടയല്ല, ഹൺഡ്രഡ് പെർസെന്റ് പ്രൊഫഷണൽ.
കണ്ട
അതാണിത്.
നമുക്ക് സെറ്റാക്കി, ഒരു വിഷയമില്ല.
ഇതൊക്കെ ഇതൊക്കെ ഇത് ആ ചേട്ടൻ വന്നോ?
ആ
ഞാൻ വന്നത് കുഴപ്പമായോ?
അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല ചോദിച്ചെന്നേ ഉള്ളൂ.
അയ്യോ എടാ
എന്താണ് ചേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കണം?
ഞാനിപ്പോ കയറി വന്നത് കുഴപ്പമായി.
ഏയ്
ഇല്ല ചേട്ടാ, ചേട്ടൻ ആദ്യം അങ്ങോട്ട് ഫോൺ വന്നപ്പോ പോയില്ലേ, അന്നേരം ഞങ്ങളുടെ പഴയ ഒരു കഥ ഞാൻ പറയാൻ വേണ്ടി വന്നു, അത് വിട്ടുപോയി.
ആ കഥയുടെ ഏകദേശ രൂപം എനിക്ക് പിടികിട്ടി. ആ
പറഞ്ഞോട്ടെ, കുഴപ്പമുണ്ടോ?
നീ പറ.
ചേട്ടാ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസേ ഞങ്ങൾ സ്കൂളിൽ വിട്ടിങ്ങനെ പോവുമായിരുന്നു.
ആ ആ
അപ്പൊ എല്ലാ പിള്ളേരും ഞങ്ങളുടെ മുമ്പിലാണ്, ഞങ്ങൾ രണ്ടുപേരും പുറകില്.
ആ അതങ്ങനെയല്ലേ വരുള്ളൂ, എല്ലാരും മുന്നേ, നിങ്ങൾ രണ്ടും പുറകെ.
അപ്പൊ എവിടുന്നാണെന്നറിയാമല്ലോ ചേട്ടാ, ഒരു മെനകെട്ട ഒരു പട്ടി വന്നിട്ട് ഞങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് ഭയങ്കര കൊര.
ആ
ഞാൻ എന്നാ ചെയ്തു, എന്റെ കയ്യിരിക്കുന്ന ബാഗെല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഞാൻ ഇവളുടെ കൈക്ക് പിടിച്ച് ഞാൻ നൂറെ ഓടുവാ.
പോവാണോ ആ വഴി?
ഏ അല്ലല്ല, പട്ടി ഓടിച്ച് ഞാൻ കാണിച്ചു തരുമായിരുന്നു.
ആ വഴി പോവാണോ? പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോഴല്ലേടാ കയ്യും പിടിച്ചോണ്ട് ഓടിയത്.
അതെ, അല്ല അത് കഥയുടെ ഒരു സുഖത്തിന് വേണ്ടി പിടിച്ചാണ്.
അതിനിപ്പം ഈ കയറി പിടിച്ചേക്കണ എന്തിനാ? ഇത് കഥയുടെ സുഖമല്ല, നിന്റെ ഒരു സുഖത്തിന് പിടിച്ചാന്ന് എനിക്ക് മനസ്സിലായി.
ചേട്ടൻ ഇത് കേൾക്കേട്ടാ, ചേട്ടൻ എന്താണ് ഇങ്ങനെ പറയുന്നത്?
ഞാൻ കേൾക്കുവാണല്ലോ.
അതിന്റെ പട്ടി ഓടിച്ചു, പട്ടി ഓടിച്ച് ഞങ്ങൾ നൂറെ പട്ടി ഓടിച്ച് ഞങ്ങൾ വെയിറ്റ് ഷെഡിൽ ചെന്ന് ഞാൻ കയറി.
ഉം ആ
വെയിറ്റ് ഷെഡിൽ കയറി മേളിൽ കയറി ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്.
ആ ആ കടിക്കും.
അപ്പൊ പട്ടി താഴെ നിന്ന് കുരയ്ക്കുകയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി പട്ടി കടിക്കുന്നു. അവിടുന്ന് ഞാൻ ഇവളെ കൈ പിടിച്ച് നേരെ ഓടിയിട്ട് ഞങ്ങളുടെ സ്കൂളിന്റെ പറ്റ തന്നെ പണി തീരാത്തൊരു വീട് കിടപ്പുണ്ട്.
ആ എല്ലാ സ്കൂളിന്റെയും പരിസരത്തിൽ പണി തീരാത്ത വീട് കാണും, ബാക്കിയുള്ള ടെൻഷൻ പിടിപ്പിക്കാനായിട്ട്. എന്നാ ഈ വീഡിയോ പണിയന്മാർ ലോൺ എടുത്ത് പണി തീർത്തെന്ന് കയറിക്കിടുവോ? അതും
ചേട്ടാ ഇത് കേക്ക്, ഞങ്ങൾ ഈ പണി തീരാത്ത വീട്ടിലോട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഓടി ഞാൻ കയറി.
ആ പറ്റി കുറച്ചു കുറച്ച് അവിടെ നിന്ന് ഓടിച്ചു.
എന്നിട്ട് പട്ടി പുറത്ത് നിന്നു. ആ ഇല്ല, പട്ടി അവിടെ വീടിന്റെ വെളിയിൽ നിൽക്കുന്നു, ഞങ്ങൾ നേരെ വീടിനകത്ത് നിൽക്കുന്നു.
ആ
അപ്പൊ എനിക്ക് മനസ്സിലായി ഈ പട്ടി പുറത്തേക്ക് വിടിയല്ല, നമ്മൾ അകത്ത് തന്നെ നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലായി.
ഓ, ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നൊരു പട്ടിനെ കാർട്ടൂണിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ആ എന്നിട്ട് പറയടാ.
എന്നിട്ട് ചേട്ടാ ഞങ്ങൾ ഈ പട്ടീനെ നോക്കി ഞങ്ങൾ രാത്രി എട്ട് മണി വരെ ഞങ്ങൾ അവിടെ നിൽക്കുവാണ്. പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങി അപ്പ പട്ടി കുറയ്ക്കും.
എടാ അത് പട്ടിയല്ല, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്.
പിന്നെ
അമ്മാതിരി സപ്പോർട്ട് ആ പട്ടി നിനക്ക് തന്നോണ്ടിരിക്കുന്നു. എന്നിട്ട് ബാക്കി പറയടാ.
എന്നിട്ട് ചേട്ടാ ഞങ്ങൾ ഒരു ഒമ്പത് ഒമ്പതര വരെ ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങൾ അങ്ങനെ അങ്ങ് നിൽക്കുവാണ്.
അവിടെ തന്നെ ഇരുന്നു.
ഞാൻ നോക്കിയപ്പോ അതിനകത്ത് ഒരു പഴയ കട്ടിൽ കിടക്കണം, പലകയടിച്ചത്.
പണി തീരാത്ത വീട്ടിൽ ആരുടെ കട്ടിൽ കൊണ്ടിട്ടു?
എനിക്കറിയാമല്ലോ, ഞാൻ എന്തായാലും ആ കട്ടിലെ മെല്ലെ അങ്ങ് ഇരുന്ന് ഇരുന്നപ്പോ തന്നെ ഇവളെന്റെ കണ്ണിൽ നോക്കി, ഇവളും ഇങ്ങോട്ട് ഇരുന്നു.
ആ
ചുമ്മാ കണ്ണിൽ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ഇങ്ങനെ നോക്കിയിരിക്കണ സമയത്ത് വേലായുധം മാഷ് നേരെ കയറി അങ്ങ്.
ആ ഇത് മാഷല്ലടാ, ഡിങ്കൻ.
ആ ഡിങ്കനോ?
ആ ശക്തരി ശക്തനെതിരാളിക്കൊരു പോരാളി, ആപത്തിൽ പറന്നെത്തുന്ന ആള്, ഇതാണ് ഡിങ്കൻ.
മാഷ് നേരെ കയറി ഇങ്ങ് വന്നു.
ആ
മാഷ് ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, എന്നെ അവളെ മക്കളെ പേടിക്കേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞ് മാഷ് ഇതേ നടുക്ക് നിൽക്കണു. എന്നെ അവളെ മുമ്പിലും പുറകിലുമായിട്ട് നേരെ നടന്ന് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി.
നിങ്ങൾ രണ്ട് മുമ്പും പുറകെ, മാഷ് നിങ്ങളുടെ നടുക്ക്.
ആ അതെ,
ചക്കരമുത്തേ, ആ നടുക്ക് നിൽക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിന് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആ എന്നിട്ട്
അപ്പൊ പട്ടിനെ കണ്ടു വെച്ചെറിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി.
മാഷ് പട്ടിനെ കല്ല് വെച്ചെറിഞ്ഞപ്പോ പട്ടി ഓടി.
അതെ,
ആ
ഈ ഒരു കല്ല് നീ എറിഞ്ഞതിന് ഇത്രയും കുഴപ്പമുണ്ടായി എന്നറിയാൻ പറഞ്ഞ
അതൊക്കെ ഇവിടെ. പക്ഷെ എനിക്ക് വേറെ കാര്യം നിന്നോട് പറയാനുണ്ട്, ഒരു പരിഭവം എനിക്ക് പറയാനുണ്ട്. നീ എന്നെ ചതിച്ചില്ല,
എന്തുവാടാ?
ചതിച്ചോ
അത് ഞാൻ മറക്കില്ല.
ആ, എപ്പ ഞാൻ നിന്നെ ചതിച്ചെന്ന്?
നീ നീ എന്നെ ചതിച്ചു ഇവളെന്നെ.
അയ്യോ ചേട്ടാ ചേട്ടാ ഞാൻ പറഞ്ഞേക്ക്, ഇവന് പറഞ്ഞതൊക്കെ ശരി, പക്ഷെ ഞാൻ ചതിച്ചിട്ടില്ല ചേട്ടാ.
ശാലിനി, നീ ഈ മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
അയ്യോ, ഞാൻ പറഞ്ഞു
ഇല്ല ഇല്ല, ചതി ചതി ചതി
ഇവിടെ ഞാൻ ചതി അല്ല ചേട്ടാ, ഞാൻ
ഞാൻ പറഞ്ഞു
ചതി പറ്റിയതിനെ അതിന്റെ വേദന അറിയാവുള്ളൂ. ചതി പറ്റിയ നീ പറയടാ, ചതി എന്താന്ന് പറ.
നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവരുത്. ഞാൻ
ഒരു പ്രശ്നമില്ല, ഞാനത് ആ മൈൻഡിലേ എടുക്കുള്ളൂ, നീ പറയടാ.
സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോ ഇവളെ എനിക്കൊരു മയിൽപ്പീലി തന്നു, പുസ്തകത്തിൽ വെച്ച് കഴിഞ്ഞാൽ പെറൂന്നും പറഞ്ഞ്.
എന്നിട്ട് പെറ്റോ?
ഇന്നലെ ഞാൻ എടുത്തു നോക്കി, അന്നേരവും പറ്റിട്ടില്ല.
ഏതെങ്കിലും ഗൈനക്കോളജിനെ കൊണ്ട് കാണിക്കാൻ മേലായിരുന്നു, അത് പെറുവോന്നറിയായിരുന്നു. നാൽപ്പത്താറ് വയസ്സായി ആറടി പൊക്കമായിട്ട് മൈപ്പീലിനെ പ്രസവിപ്പിക്കാൻ നടക്കുക. നീ കല്യാണം കഴിച്ചോ?
കല്യാണം കഴിച്ചില്ല.
നീ കഴിച്ചിട്ട് കാര്യം, നിനക്ക് മൈപ്പീൽ പ്രസവിക്കുന്നതാണല്ലോ വിഷയം. ആണല്ലോ
എന്താണ് ഈ ചേട്ടൻ?
ഇവിടെ എന്തുവാടാ ഇത്?
നീ ആ ഇവിടെ മൂട് പോണ്. ഒരു സെൽഫി എടുത്ത് നമുക്ക് ഗ്രൂപ്പിലിടണം. നീ വന്നേ ചേട്ടാ, വന്നേ.
ഒന്ന് അല്ല
ഇതെന്താണിത്?
സെൽഫി.
പുള്ളി മാറിക്കാൻ പറ.
അ- അതെ, ഗ്രൂപ്പിൽ അഡ്മിൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് ആളാ ഒന്നും കേറ്റരുതെന്ന്.
ആ ഇനി വന്ന് ഇനി വന്ന്
ഒന്ന് നീങ്ങിക്കോ.
പത്തിലെത്താ മാത്രമേ പറ്റുള്ളൂ.
ഈ പത്തിലത്തെ അഡ്മിൻ അവനല്ലേ, അവൻ ഇതുപോലുള്ള നിയമങ്ങൾ ഉണ്ടാക്കും, എനിക്കറിയാം.
അതെ,
നീ നീ വാങ്ങോട്ട് ഫോട്ടോ എടുക്കട്ടെ.
ചെല്ലി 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 ചെല്ലടി.
ചിരിച്ചേടി ചിരിക്കടി.
ആ ചിരിക്ക് ചിരിക്കി. ഓ എന്നാ ചിരിയാടി, ഇപ്പൊ തല രണ്ടായി പോയനല്ലോ. അത് കൂട്ട് ചിരിയാണോ?
സെൻഡ് ചെയ്യണം കേട്ടാ, സെൻഡ് ചെയ്യാ.
ഞാൻ സെൻഡ് ചെയ്ത് തരാടാ.
നീ ഇതാ ആ ആ നെല്ലിമരം നീ ഓർക്കണ്ട, അവിടെ കിടന്ന നെല്ലിമരം നീ ഓർക്കണ്ടോ?
എന്റെ പൊന്നെ, ആ നെല്ലിമരം മറക്കാൻ പറ്റുമോ?
എന്നാ നെല്ലിമരം
എന്റെ ദൈവമേ ചേട്ടാ, നെല്ലിമരം. ദേ.
ഇത്രയും കുന്തളിക്കാനുള്ള നെല്ലിമരം ഉണ്ടോടിയോ?
ഉണ്ട് ഉണ്ട് ചേട്ടാ. നെല്ലിമരത്തിന് കഥയുണ്ട്, സംഭവമുണ്ട്. പണ്ടൊരു ദിവസം ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഇടി വെട്ടി മഴ പെയ്യുവാണ്.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ കഥ മൊത്തം മഴയാണല്ലോ, നീ പത്മരാജനാണോ?
എന്നാ
സത്യം
ആ അല്ലേട്ടാ സംഭവം കേക്ക്. ഭയങ്കരമായിട്ട് മഴ പെയ്ത് മഴ ഇങ്ങനെ തോർന്ന് നിൽക്കുകയാണ്.
ആ
ആ സമയത്ത് ഇവള് നെല്ലിമരത്തിന്റെ ചോട്ടി വന്ന് ഇങ്ങനെ ചാരി ഇരിക്കുവാണ്. ഞാനപ്പ ഇവളറിയാതെ പുറകിടെ പമ്മി ഞാൻ വന്നു.
ആ
പമ്മി വന്നിട്ട് ഇവളറിയാതെ ഞാൻ വട്ടം കീറി അങ്ങ് പിടിച്ച് നെല്ലിമരത്തേല് നെല്ലിമരത്തെ കയറിയിട്ട് ഇവളറിയാണ്ട് ഞാൻ ആ നെല്ലിമരം ഉലത്തി.
ആ ഒലത്തും, നീ ഒലത്തും, നീ ഒലത്തുന്ന ആളാണെന്ന് എനിക്കറിയാലോ. ആ ഒലത്തിട്ട്
ഉലത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളുടെ മേത്ത് വെള്ളം വീണ്.
ഞാൻ മൊത്തം നനഞ്ഞില്ലേട്ടാ.
ആ
വെള്ളം വീണ് കഴിഞ്ഞപ്പോ ഇവക്ക് ഭയങ്കര ദേഷ്യം വന്നു.
ആ ആ
ദേഷ്യം വന്നപ്പോ ഇവളെ എന്നിട്ട് ഓടിച്ച്
ഓടിച്ച് ഞാൻ ഇവനെ തല്ലണ്ടേ, ഇവനെ ഞാൻ നനച്ചല്ലേ എന്നെ.
ആ
ഓ ഓടിയിട്ട് ഞാൻ നേരെ പോയിട്ട് നമ്മുടെ വിറകുപുരയില്ലേ,
ഓടിയേ
ആ ഇവന് മോട്ടർ വരെ വിറക് വരെ ഉപ്പുമാവ് വരെ എല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുമല്ലടാ.
വിറക് പുരയ്ക്കകത്ത് പോയി ഞാൻ കയറി. വിറക് പുര ഞാൻ ചെന്ന് കയറി കഴിഞ്ഞപ്പോ ഉണ്ടല്ല, ഇവളോടി ഇവളും വിറക് പുരയ്ക്കകത്ത് വന്ന് കയറി.
ആ വിളിക്കാം, പിടിക്കാം, പിടിക്കാം.
പിടിക്കണോലോ പിടിക്കണോലോ അവനെ.
ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞപ്പോ കയറി കഴിഞ്ഞപ്പോ ഇതൊന്നും അറിയാതെ ആ മറ്റേ ചേച്ചിയില്ലേ കഞ്ഞി ഉണ്ടാക്കണ ചേച്ചി, ഉപ്പാ ഉണ്ടാക്കണ ആ ചേച്ചി വന്ന് പുറത്തുനിന്ന് പൂട്ടിട്ട് പോകും.
ആ പൂട്ടും പൂട്ടും പൂട്ടും.
പൂട്ടി പൂട്ടിട്ട്
എനിക്കറിയാം, എനിക്കറിയാടാ പൂട്ടും, എനിക്കറിയാം. വിറക് വരെ പുറത്തിന്ന് പൂട്ടിയെന്ന് എനിക്കറിയാം. ഇപ്പൊ വരും രക്ഷപ്പെടുത്തുമെന്ന് എനിക്കറിയാലോ മുത്തേ.
കുഴപ്പമില്ല പറഞ്ഞു.
ആ എന്നിട്ട്
ആ വിറക് പുര പുറത്തുനിന്ന് പൂട്ടി പൂട്ടി കഴിഞ്ഞിട്ട് ചേച്ചി പോയി.
പൂട്ടും. ചേച്ചി പോട്ടെ.
ചേച്ചി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി.
എന്തിന് നീ ടെൻഷൻ അടിച്ചു?
ആ ഞാൻ ഞാനിവള്
നീ ടെൻഷൻ അടി ടെൻഷൻ അടിച്ചു എന്ത് കാരണം? നമ്മൾ ടൈമിങ്ങിന് എത്തുമല്ലോ.
ഓർക്കണ്ടത് ഞങ്ങള് ടെൻഷൻ അടിച്ചിട്ടില്ല. ഏഴ് മണിയായി ചേട്ടാ, ഏഴ് മണിയായിട്ട് ഒരു മനുഷ്യൻ വന്നില്ല.
ആ വരണ്ട, ഏഴോ പത്തോ ആകട്ടെ, വരുന്നിട്ട് എന്ത് കാര്യം? ഒക്കെ വരണ്ട സമയത്ത് മുത്ത് ചക്കരെ
അങ്ങനെ പത്ത് പത്തരയായിട്ട് ഒരു മനുഷ്യൻ പോലും വന്നില്ല.
നീ നിർത്തടാ. ഇനി ക്ലൈമാക്സിന്റെ ബാക്കി ഞാൻ പറഞ്ഞുതരാം.
എന്നാ ക്ലൈമാക്സ് ചേട്ടൻ പറ.
പത്തരയാകുന്നു, മാഷ് വരുന്നു, കൂടം കൊണ്ട് പൂട്ട് തല്ലിപ്പൊളിക്കുന്നു, നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കുന്നു.
ആ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കഥയിൽ.
എന്താ
അന്ന് മാഷ് വന്നില്ല. മാഷ് പിള്ളേരെ കൊണ്ട് സ്കൂളിൽ നിന്ന് എക്സ്കർഷന് ഊട്ടിക്ക് പോയേക്കുവായിരുന്നു.
എടാ പട്ടി, നീ എന്തിനാ ഇന്ന് ഊട്ടിക്ക് പോയത്?
മാഷാണത്
നിനക്ക് ഇത്ര പ്രായമില്ലടാ.
ചേട്ടാ.
ഇവിടെ രണ്ടുപേരും ഇതിനകത്ത് നീ ഊട്ടിക്ക് പോയത്.
അല്ല ചേട്ടാ,
ചേട്ടാ അത് മാഷാ.
ഇവനെ ഇവൻ മാസല്ല, ഇവനെ ഇവൻ ചെകുത്താൻ. അവന്റെ ചിരി കണ്ടില്ലേ?
ആ ചേട്ടൻ കണ്ണണ്ട ദൈവം പറയും.
ഇതെല്ലാം ഒപ്പിച്ചു.
അല്ല ചേട്ടാ,
ഉപ്പുമാവിൽ ഇറക്കാൻ വന്നു, വീട് പണിതീരാത്ത വീട്ടിൽ കയറിയപ്പോ കറക്റ്റായിട്ട് വന്നു. എന്നിട്ട് ഇപ്പം നീ ആരെ ഉണ്ടാക്കാനാണ് ഊട്ടി പോയി കിടക്കണത്?
ചേട്ടാ അത് വിട്ട് വിഷയം.
അയ്യോ ഏ ചേട്ടാ വീട് ക്ഷമിക്ക് ചേട്ടാ,
ചേട്ടാ പറയട്ടെ, എന്താണിത്?
ഇവനെ വെറുതെ വിട്ടാ കൊള്ളിയല്ലോ. ഇവനെ ഇവൻ ഇവനിപ്പം ജീവനോടുണ്ടോ?
ഇല്ല, ജീവനോടില്ല.
ഇല്ലെങ്കിൽ ഇവനെ ഞാൻ കൊല്ലുവന. അവൻ ഈ വയസ്സാം കാലത്തോ
ചേട്ടാ.
ചേട്ടാ ഞാൻ ഒന്ന് പറയട്ടെ, കേക്ക് പറ ചേട്ടാ.
ഊട്ടിക്ക് പോയത് പിള്ളേരെ കൂടെ കുഴപ്പിക്കാനായിട്ട്.
ചേട്ടാ പുള്ളിക്കൊരബദ്ധം പറ്റിയതാ, ഈ കഥയിൽ വിട്. അടുത്ത കഥ പറയുമ്പോ ഞാൻ പുള്ളിനെ ടൈമിങ് കൊണ്ടുവന്നാ പോരെ.
ഏ എടാ തത്തേ.
അയ്യോ.